ഒരു കൊച്ചു ഗ്രാമത്തിൽ അപ്പു എന്നു പേരുള്ള ഒരു പാവപ്പെട്ട കുട്ടിയുണ്ടായിരുന്നു. അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വലിയ പണക്കാരനാകുക എന്നതായിരുന്നു. അവനൊരു കൊച്ചു ചായക്കടയിൽ സഹായിയായിരുന്നു. കിട്ടുന്ന തുച്ഛമായ വരുമാനം അവന്റെ കുടുംബത്തിന്റെ ചിലവുകൾക്ക് പോലും തികഞ്ഞില്ല. ഒരു രാത്രി അപ്പു ഒരു മനോഹരമായ സ്വപ്നം കണ്ടു. അവൻ ഒരു വലിയ കൊട്ടാരത്തിൽ താമസിക്കുന്നു, വിലകൂടിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു, സ്വർണ്ണനാണയങ്ങൾ നിറഞ്ഞ ഒരു നിധിപേടകം അവന്റെ മുന്നിലുണ്ട്. അവൻ ആഗ്രഹിച്ചതെല്ലാം അവന് ലഭിക്കുന്നു. ആ സ്വപ്നം അവനെ സന്തോഷിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോഴും ആ സ്വപ്നത്തിന്റെ ഓർമ്മ അവനെ വിട്ടുപോയില്ല. ഇങ്ങനെയൊരു ജീവിതം എനിക്കുമുണ്ടാകുമോ? അവൻ സ്വയം ചോദിച്ചു. അന്നുമുതൽ ഓരോ രാത്രിയിലും അവൻ ആ സ്വപ്നം കാണാൻ തുടങ്ങി. ഓരോ സ്വപ്നത്തിലും അവന്റെ സമ്പത്തും സന്തോഷവും വർദ്ധിച്ചു. ഒരു ദിവസം ഗ്രാമത്തിലെ ഒരു വൃദ്ധൻ അപ്പുവിനോട് സംസാരിച്ചു. അപ്പു തന്റെ സ്വപ്നങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു. വൃദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പു, സ്വപ്നങ്ങൾ കാണുന്നത് നല്ലതാണ്. അത് നിനക്ക് പ്രോത്സാഹനം നൽകും. പക്ഷേ നിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നീ കഠിനാധ്വാനം ചെയ്യണം. അപ്പുവിന് ആ വാക്കുകൾ ഒരു വെളിച്ചം പോലെയായിരുന്നു. സ്വപ്നം കാണുന്നതിനൊപ്പം പ്രയത്നവും വേണമെന്ന് അവനറിഞ്ഞു. അന്നുമുതൽ അവൻ കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങി. ചായക്കടയിലെ ജോലിക്ക് ശേഷം അവൻ രാത്രി വൈകിയും പഠിച്ചു. പുതിയ കാര്യങ്ങൾ പഠിക്കാനും സ്വന്തമായി ഒരു തൊഴിൽ തുടങ്ങാനും അവൻ ശ്രമിച്ചു. വർഷങ്ങൾ കടന്നുപോയി. അപ്പുവിന്റെ കഠിനാധ്വാനത്തിന് ഫലം കണ്ടു. അവൻ ചെറിയൊരു കച്ചവടം തുടങ്ങി. അത് പതിയെ വളർന്നു വലുതായി. ഒടുവിൽ അവൻ ഒരു വലിയ വ്യവസായിയായി മാറി. പണ്ട് അവൻ കണ്ട സ്വപ്നത്തിലെ കൊട്ടാരം പോലെയുള്ള ഒരു വലിയ വീട്ടിൽ അവൻ താമസമാക്കി. ഒരു ദിവസം അപ്പു ആ വൃദ്ധനെ കണ്ടുമുട്ടി. അപ്പു അദ്ദേഹത്തിന് നന്ദി പറഞ്ഞു. അന്ന് നിങ്ങൾ പറഞ്ഞ വാക്കുകളാണ് എന്നെ ഇവിടെ എത്തിച്ചത്. സ്വപ്നം കാണുന്നതിനൊപ്പം കഠിനാധ്വാനം ചെയ്യണമെന്ന പാഠം ഞാൻ ഒരിക്കലും മറക്കില്ല, അപ്പു പറഞ്ഞു. വൃദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സ്വപ്നങ്ങൾ ഒരു ലക്ഷ്യസ്ഥാനം പോലെയാണ് അപ്പു. അതിലേക്ക് നമ്മെ നയിക്കാൻ അവയ്ക്ക് കഴിയും. പക്ഷേ ആ ലക്ഷ്യസ്ഥാനത്തെത്താൻ നമ്മൾ തന്നെ നടക്കണം. അങ്ങനെ അപ്പുവിന്റെ സ്വപ്നം വെറുമൊരു സ്വപ്നം മാത്രമായിരുന്നില്ല. അത് അവനെ വിജയത്തിലേക്ക് നയിച്ച ഒരു പ്രചോദനമായിരുന്നു. കഠിനാധ്വാനത്തിലൂടെ ഏതു സ്വപ്നവും യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന് അവൻ ലോകത്തിന് കാണിച്ചുകൊടുത്തു.